നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala P S സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള P S C ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അലുമിനിയം എന്ന ലോഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലൂടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. വൈദ്യുതി പ്രസരണത്തിന് സർക്കാർ മേഖലയിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹമാണ് അലുമിനിയം. വൈദ്യുതി പ്രസരണത്തിന് സർക്കാർ മേഖലയിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹം അലുമിനിയം. റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പുകളിൽ ഉപയോഗിക്കുന്ന ലോഹം. റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പുകളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് അലുമിനിയം. കോമ്പാക്ട് ഡിസ്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. കോമ്പാക്ട് ഡിസ്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. ക്രയോലൈറ്റിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ലോഹം. ക്രയോലൈറ്റിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ലോഹമാണ് അലുമിനിയം. ഹാൾ ഹെറൌൾട്ട് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹം. ഹാൾ ഹെറൌൾട്ട് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹമാണ് അലുമിനിയം. ഡ്യൂറാലുമിൻ എന്ന ലോഹസങ്കരത്തിലെ പ്രധാന ഘടകം. ഡ്യൂറാലുമിൻ എന്ന ലോഹസങ്കരത്തിലെ പ്രധാന ഘടകമാണ് അലുമിനിയം. സിഗരറ്റ് റാപ്പറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് അലുമിനിയം. സിഗരറ്റ് റാപ്പറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. ബെയേഴ്സ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹം. ബെയേഴ്സ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹമാണ് അലുമിനിയം. ഇരുമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. ഇരുമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ് അലുമിനിയം. അടുത്തത് നമുക്ക് യുറേനിയം എന്ന മൂലകത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഏറ്റവും കൂടുതൽ അളവിൽ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമാണ് യുറേനിയം. ഏറ്റവും കൂടുതൽ അളവിൽ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമാണ് യുറേനിയം. ഹിരോഷിമയിലിട്ട ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച മൂലകമാണ് യുറേനിയം. ഹിരോഷിമയിലിട്ട ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച മൂലകം യുറേനിയം. അണുഭാരം ഏറ്റവും കൂടിയ സ്വാഭാവിക മൂലകം. അണുഭാരം ഏറ്റവും കൂടിയ സ്വാഭാവിക മൂലകമാണ് യുറേനിയം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത ആറ്റം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത ആറ്റമാണ് യുറേനിയം. ഇനി നമുക്ക് നൈട്രജനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി കവർ ചെയ്യാം. സസ്യങ്ങൾ പ്രോട്ടീൻ തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് മൂലകത്തിന്റെ സഹായത്താലാണ്? നൈട്രജൻ. സസ്യങ്ങൾ പ്രോട്ടീൻ തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കുന്നത് നൈട്രജൻ മൂലകത്തിന്റെ സഹായത്താലാണ്. തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണം ഏത് മൂലകത്തിന്റെ അഭാവമാണ്? നൈട്രജൻ. തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണം നൈട്രജൻ മൂലകത്തിന്റെ അഭാവമാണ്.
ഇൻകാൻഡസെന്റ് ലാബുകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ. ഇൻകാൻഡസെന്റ് ലാബുകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാതകം നൈട്രജൻ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകം. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് നൈട്രജൻ മൂലകത്തിന്റെ സാന്നിധ്യമാണ്. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് നൈട്രജൻ മൂലകത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓരോ ഐസോടോപ്പിനും പ്രത്യേകം പേരുള്ള ഏക മൂലകമാണ് ഹൈഡ്രജൻ. ഓരോ ഐസോടോപ്പിനും പ്രത്യേക പേരുള്ള ഏക മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ, ഹീലിയം എന്നിവ കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ഹൈഡ്രജൻ, ഹീലിയം എന്നിവ കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന മൂലകത്തിന്റെ ഏത് ഐസോടോപ്പാണ് ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നത്? ഡ്യൂട്ടീരിയം. ഹൈഡ്രജൻ എന്ന മൂലകത്തിന്റെ ഡ്യൂട്ടീരിയം എന്ന ഐസോടോപ്പാണ് ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നത്. ജലത്തെ വൈദ്യുത വിശ്ലേഷണം നടത്തിയാൽ കിട്ടുന്ന മൂലകങ്ങളാണ് ഹൈഡ്രജനും ഓക്സിജനും. ജലത്തെ വൈദ്യുത വിശ്ലേഷണം നടത്തിയാൽ കിട്ടുന്ന മൂലകങ്ങൾ ഹൈഡ്രജനും ഓക്സിജനും. ജലത്തിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടേ is to ഒന്നാണ്. ജലത്തിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടേ is to ഒന്ന്. ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണം അതിന്റെ ഏത് ഗുണമായിട്ടാണ് പരിഗണിക്കുന്നത്? ബേസികത. ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണം അതിന്റെ ബേസികത ഗുണമായിട്ടാണ് പരിഗണിക്കുന്നത്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് കാവൻഡിഷ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് കാവൻഡിഷ്. കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജൻ. കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് hydrogen. Hydrogen, carbon, nitrogen, oxygen എന്നീ മൂലകങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേര് ഓർഗനോജുകൾ. ഹൈഡ്രജൻ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് ഓർഗനോജുകൾ. മാസ് നമ്പർ രണ്ട് ഉള്ള ഹൈഡ്രജൻ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. ഹൈഡ്രജന്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയത്തിന്റെ മാസ് നമ്പർ രണ്ട്. റേഡിയോ ഐസോടോപ്പായ ഹൈഡ്രജൻ ഐസോടോപ്പ് ട്രിഷിയം.
റേഡിയോ ഐസോടോപ്പായ ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ട്രിഷിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ ഐസോടോപ്പ് പ്രോട്ടിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ ഐസോടോപ്പാണ് പ്രോട്ടിയം. ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനം ഹൈഡ്രജൻ അയോണുകൾ. ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനം ഹൈഡ്രജൻ അയോണുകൾ. ഡ്യൂട്ടീരിയത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം ഒന്ന്. ഡ്യൂട്ടീരിയത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം ഒന്ന്. ഡ്യൂട്ടീരിയത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം ഒന്ന്. ഡ്യൂട്ടീരിയത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം ഒന്ന്. ഹൈഡ്രജൻ ആറ്റത്തിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? ഒന്ന്. ഹൈഡ്രജൻ ആറ്റത്തിൽ ഒരു ഇലക്ട്രോണാണുള്ളത്. ഹൈഡ്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കെൽവിൻ. ഹൈഡ്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കെൽവിൻ. ഓക്സിജന്റേത് നൂറ്റി അമ്പത്തിനാല് പോയിന്റ് ആറ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡ്. ഏത് വാതകം സസ്യ എണ്ണയിലൂടെ കടത്തിവിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ വാതകം സസ്യ എണ്ണയിലൂടെ കടത്തിവിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്. ലോഹങ്ങൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഹൈഡ്രജൻ. ലോഹങ്ങൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഹൈഡ്രജൻ. നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം ഹൈഡ്രജൻ സയനൈഡ്. നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകമാണ് ഹൈഡ്രജൻ സയനൈഡ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. ആൽക്കലി ലോഹങ്ങൾക്കൊപ്പം ആവർത്തന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. ആൽക്കലി ലോഹങ്ങൾക്കൊപ്പം ആവർത്തന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. ഏത് മൂലകത്തിന്റെ അയോണുകളാണ് ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനം? ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ അയോണുകളാണ് ആസിഡുകളുടെ ഗുണങ്ങൾക്ക് അടിസ്ഥാനം. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ്. ജലത്തിന്റെ രാസനാമം dihydrogen oxide. Super heavy water എന്നറിയപ്പെടുന്നത് tritium oxide. Super heavy water എന്നറിയപ്പെടുന്നത് ട്രിഷിയം ഓക്സൈഡ്. ബ്ലീച്ചിങ് ഏജന്റായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡ്. ബ്ലീച്ചിങ് ഏജന്റായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ.
ഏറ്റവും കൂടുതൽ സംഹാരശേഷിയുള്ള ബോംബ് ഹൈഡ്രജൻ ബോംബ്. ഏറ്റവും കൂടുതൽ സംഹാരശേഷിയുള്ള ബോംബ് ഹൈഡ്രജൻ ബോംബ്. സൂര്യനിൽ നടക്കുന്ന തെർമോ ന്യൂക്ലിയർ പ്രവർത്തനങ്ങളുടെ ഫലമായി ഏത് വാതകമാണ് ഹീലിയമായി മാറുന്നത്? ഹൈഡ്രജൻ. സൂര്യനിൽ നടക്കുന്ന തെർമോ ന്യൂക്ലിയർ പ്രവർത്തനങ്ങളുടെ ഫലമായി ഹൈഡ്രജൻ വാതകമാണ് ഹീലിയമായി മാറുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സെല്ല് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ല്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സെല്ല് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ല്. ഇരുമ്പും കാർബണും ചേർന്നുള്ള ലോഹസങ്കരം ഉരുക്ക്. ഇരുമ്പും കാർബണും ചേർന്നുള്ള ലോഹസങ്കരം ഉരുക്ക്. ഹൈഡ്രജൻ വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥം ജലം. ഹൈഡ്രജൻ വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥം ജലം. വിനാഗിരി മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. വിനാഗിരി മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ ബോംബിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? Deuterium, tritium. Hydrogen ബോംബിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഡ്യൂട്ടീരിയം, ട്രിഷിയം. തുറന്ന പുസ്തകത്തിന്റെ ആകൃതിയിലുള്ള ഹൈഡ്രജൻ സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡ്. തുറന്ന പുസ്തകത്തിന്റെ ആകൃതിയിലുള്ള ഹൈഡ്രജൻ സംയുക്തം hydrogen peroxide. Fluorine, chlorine, bromine, iodine എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേര് halogen. Fluorine, chlorine, bromine, iodine എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേര് ഹാലോജൻ. ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലോജൻ സംയുക്തമാണ് ടിങ്ചർ അയഡിൻ. ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലോജൻ സംയുക്തം ടിങ്ചർ അയഡിൻ. കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ലായനി ചേർത്താൽ ലഭിക്കുന്ന നിറം കടും നീല. കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ലായനി ചേർത്താൽ ലഭിക്കുന്ന നിറം കടുനീല. കടൽ മത്സ്യങ്ങളുടെ തലയിൽ നിന്ന് ലഭിക്കുന്ന പോഷകം അയഡിൻ. കടൽ മത്സ്യങ്ങളുടെ തലയിൽ നിന്ന് ലഭിക്കുന്ന പോഷകം അയഡിൻ. ഇരുമ്പിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം റോട്ട് അയൺ. ഇരുമ്പിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം റോട്ട് അയൺ. ഇരുമ്പ് തുരുമ്പാകുന്നത് എന്തു മാറ്റത്തിന് ഉദാഹരണമാണ്? രാസമാറ്റം. ഇരുമ്പ് തുരുമ്പാകുന്നത് രാസമാറ്റത്തിന് ഉദാഹരണമാണ്. ഇരുമ്പിന് പുറത്ത് സിങ്ക് പൂശുന്ന പ്രക്രിയ ഗാൽവനൈസേഷൻ. ഇരുമ്പിന് പുറത്ത് സിങ്ക് പൂശുന്ന പ്രക്രിയ ഗാൽവനൈസേഷൻ. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്ന അയിര് മാഗ്നറ്റൈറ്റ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്ന അയിര് മാഗ്നറ്റൈറ്റ്. കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ഇരുമ്പും കൽക്കരിയും. കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ഇരുമ്പും കൽക്കരിയും. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഘടകലോഹങ്ങൾ ഇരുമ്പ്, ക്രോമിയം, നിക്കൽ, കാർബൺ. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഘടകലോഹങ്ങൾ ഇരുമ്പ് എഴുപത്തിമൂന്ന് ശതമാനം, ക്രോമിയം പതിനെട്ട് ശതമാനം, നിക്കൽ എട്ട് ശതമാനം, കാർബൺ ഒരു ശതമാനം.
നിക്രോം എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ഇരുമ്പ്, നിക്കൽ, ക്രോം. നിക്രോം എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ഇരുമ്പ്, നിക്കൽ, ക്രോമിയം. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിലെ ഘടകലോഹങ്ങൾ ഇരുമ്പ്, അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിലെ ഘടകലോഹങ്ങൾ ഇരുമ്പ്, അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഏതിൽ നിന്നാണ്? ഹാമറ്റൈറ്റ്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഹാമറ്റൈറ്റിൽ നിന്നാണ്. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന ഇരുമ്പിന്റെ ധാതു അയൺ പൈറൈറ്റ്സ്. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന ഇരുമ്പിന്റെ ധാതു അയൺ പൈറൈറ്റ്സ്. മത്സ്യം കേടുകൂടാതെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഫോർമാലിൻ, അമോണിയ. മത്സ്യം കേടുകൂടാതെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഫോർമാലിനും അമോണിയയും. ഹേമറ്റൈറ്റിനെ നിരോക്സീകരിച്ച് ഇരുമ്പാക്കി മാറ്റുന്ന രാസവസ്തു കാർബൺ മോണോക്സൈഡ്. ഹേമറ്റൈറ്റിനെ നിരോക്സീകരിച്ച് ഇരുമ്പാക്കി മാറ്റുന്ന രാസവസ്തു കാർബൺ മോണോക്സൈഡ്. ഹേമറ്റൈറ്റിനെ ഇരുമ്പാക്കി മാറ്റുന്ന യന്ത്ര സംവിധാനത്തിന്റെ പേര് ബ്ലാസ്റ്റ് ഫർണസ്. ഹേമറ്റൈറ്റിനെ ഇരുമ്പാക്കി മാറ്റുന്ന യന്ത്ര സംവിധാനത്തിന്റെ പേര് ബ്ലാസ്റ്റ് ഫർണസ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി. അതിന്റെ ദ്രവണാങ്കം എന്ന് പറയുന്നത് മൈനസ് മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി മൈനസ് മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ വായുവിന്റെ എത്ര ശതമാനമാണ് നൈട്രജൻ? എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച്. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ വായുവിന്റെ എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് നൈട്രജൻ. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എഴുപത്തെട്ട് ശതമാനമാണ്. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ വായുവിന്റെ എഴുപത്തെട്ട് ശതമാനമാണ് നൈട്രജൻ. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ വ്യാപ്തം എഴുപത്തെട്ട് ശതമാനം. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ വ്യാപ്തം എഴുപത്തെട്ട് ശതമാനം. ഏത് മൂലകത്തിന്റെ അഭാവമാണ് എക്കൽ മണ്ണിന്റെ പ്രധാന ന്യൂനത? നൈട്രജൻ. നൈട്രജൻ മൂലകത്തിന്റെ അഭാവമാണ് എക്കൽ മണ്ണിന്റെ പ്രധാന ന്യൂനത. നൈട്രജൻ തന്മാത്രയിൽ കാണുന്ന രാസബന്ധനം ത്രിബന്ധനം. നൈട്രജൻ തന്മാത്രയിൽ കാണുന്ന രാസബന്ധനം ത്രിബന്ധനം. മീനമാതാ രോഗത്തിന് മീനമാത രോഗത്തിന് കാരണമായ മെർക്കുറി സംയുക്തം മീഥൈൽ മെർക്കുറി. മീനമാത രോഗത്തിന് കാരണമായ മെർക്കുറി സംയുക്തം മീഥൈൽ മെർക്കുറി. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറി സംയുക്തം ടിൻ അമാൽഗം. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറി സംയുക്തം ടിൻ അമാൽഗം. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാക്കുന്നത്? നൈട്രജൻ. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ നൈട്രജൻ വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാക്കുന്നത്.
നിശ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് പതിനാറ് ശതമാനമാണ്. നിശ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് പതിനാറ് ശതമാനം. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കൺ. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കൺ. ഓക്സിജന്റെ മാസ് നമ്പർ പതിനാറ്. ഓക്സിജന്റെ മാസ് നമ്പർ പതിനാറ്. ഓക്സിജന്റെ അണുസംഖ്യ എട്ട്. ഓക്സിജന്റെ അണുസംഖ്യ എട്ട്. വെള്ളത്തിൽ ലയിച്ചിരിക്കുന്ന എന്തിന്റെ സാന്ദ്രത കണ്ടെത്താനാണ് വിഗ്ലർ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്? ഓക്സിജന്റെ. വെള്ളത്തിൽ ലയിച്ചിരിക്കുന്ന ഓക്സിജന്റെ സാന്ദ്രത കണ്ടെത്താനാണ് വിഗ്ലർ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ ശതമാനം ഇരുപത്തൊന്ന്. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ ശതമാനം ഇരുപത്തൊന്ന്. ഭൂഗോളത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? ഇരുപത്തെട്ട്. ഭൂഗോളത്തിന്റെ ഇരുപത്തെട്ട് ശതമാനമാണ് ഓക്സിജൻ. ദ്രവ ഓക്സിജന്റെ നിറം ഇളം നീല. ദ്രവ ഓക്സിജന്റെ നിറം ഇളം നീല. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ജലത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? എൺപത്തൊമ്പത്. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ജലത്തിന്റെ എൺപത്തൊമ്പത് ശതമാനമാണ് ഓക്സിജൻ. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്സിജന് ആ പേര് നൽകിയത് ലാവോസിയെ. ഓക്സിജന് ആ പേര് നൽകിയത് ലാവോസിയെ. ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Mercuric oxide. Mercuric oxide എന്ന പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഓക്സിജൻ എത്രാം സ്ഥാനമാണ്? രണ്ടാം സ്ഥാനം. ഭൂമിയുടെ പിണ്ഡത്തിൽ ഓക്സിജൻ രണ്ടാം സ്ഥാനമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒരു ഓസോൺ പാളി ഉണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കണ്ടുപിടിച്ചത് Charles Fabry and Henry Bison. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒരു ഓസോൺ പാളി ഉണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കണ്ടുപിടിച്ചത് ചാൾസ് ഫാബ്രിയും പിന്നെ ഹെൻറി ബൈസണുമാണ്. തൈരിൽ നിന്ന് വെണ്ണ വേർതിരിച്ചെടുക്കുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? സെൻട്രിഫ്യൂഗേഷൻ. തൈരിൽ നിന്ന് വെണ്ണ വേർതിരിച്ചെടുക്കുന്നത് സെൻട്രിഫ്യൂഗേഷൻ മുഖേനയാണ്. അന്തരീക്ഷത്തിൽ ഓസോണിന്റെ അളവ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം. അന്തരീക്ഷത്തിൽ ഓസോണിന്റെ അളവ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം. എത്ര കിലോമീറ്റർ ഉയരത്തിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്? പതിനഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെ. പതിനഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ഓക്സിജന്റെ പ്രധാന അല്ലോട്രോപ്പ് ഓസോൺ. ഓക്സിജന്റെ പ്രധാന അല്ലോട്രോപ്പ് ഓസോൺ. ഓസോൺ പാളി തടഞ്ഞു നിർത്തുന്ന കിരണം അൾട്രാ വയലറ്റ്. ഓസോൺ പാളി തടഞ്ഞു നിർത്തുന്ന കിരണമാണ് അൾട്രാ വയലറ്റ്.
ഓസോൺ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ. ഓസോൺ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ. ഓസോണിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജൻ. ഓസോണിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജൻ. ഓസോണിന്റെ വ്യാപ്തി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡോബ്സൺ. ഓസോണിന്റെ വ്യാപ്തി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡോബ്സൺ. എത്ര ഡിഗ്രി സെൽഷ്യസിലാണ് ഓസോൺ ഖരരൂപമാകുന്നത്? മൈനസ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് നാല്. മൈനസ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസിലാണ് ഓസോൺ ഖരരൂപമാകുന്നത്. ഓസോൺ വാതകത്തിന്റെ നിറം ഇളം നീല. ഓസോൺ വാതകത്തിന്റെ നിറം ഇളം നീല. ഒരു രാസമൂലകത്തിന്റെ അലോട്രോപിക രൂപം എന്ന നിലയിൽ ആദ്യമായി അംഗീകരിക്കപ്പെട്ട തന്മാത്ര ഓസോൺ. ഒരു രാസമൂലകത്തിന്റെ അലോട്രോപിക രൂപം എന്ന നിലയിൽ ആദ്യമായി അംഗീകരിക്കപ്പെട്ട തന്മാത്ര ഓസോൺ. വസന്തകാലത്ത് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങൾ. വസന്തകാലത്ത് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ പാളിയുടെ സംരക്ഷണം മുന്നിൽ കണ്ട് നിലവിൽ വന്ന ആദ്യത്തെ രാജ്യാന്തര ഉടമ്പടിയാണ് വിയന്ന ഉടമ്പടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട്. ഓസോൺ പാളിയുടെ സംരക്ഷണം മുന്നിൽ കണ്ട് നിലവിൽ വന്ന ആദ്യത്തെ രാജ്യാന്തര ഉടമ്പടി വിയന്ന ഉടമ്പടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട്. ഓസോൺ പാളിയെ നിരീക്ഷിക്കുന്നതിനായി നാസ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വിക്ഷേപിച്ച ബഹിരാകാശ പേടകം നിംബസ് ഏഴ്. ഓസോൺ പാളിയെ നിരീക്ഷിക്കുന്നതിനായി നാസ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് നിംബസ് സെവൻ. ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളുണ്ട്? മൂന്ന്. ഓസോൺ തന്മാത്രയിൽ മൂന്ന് ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്. വിയന്ന ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. വിയന്ന ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. ടെയിലിംഗ് ഓഫ് മെർക്കുറി എന്ന പ്രതിഭാസത്തിന് കാരണമായ പദാർത്ഥം ഓസോൺ. ടെയിലിംഗ് ഓഫ് മെർക്കുറി എന്ന പ്രതിഭാസത്തിന് കാരണമായ പദാർത്ഥം ഓസോൺ. ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ ഉൽപാദനം, ഉപഭോഗം, ബഹിർഗമനം എന്നിവയെ നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന് നാൽപ്പത്തി ആറ് രാജ്യങ്ങൾ ഒപ്പുവെച്ച മോൺട്രിയൽ ഉടമ്പടി. മോൺട്രിയൽ ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ ഉൽപാദനം, ഉപഭോഗം, ബഹിർഗമനം എന്നിവയെ നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന് നാൽപ്പത്തി ആറ് രാജ്യങ്ങൾ ഒപ്പുവെച്ച മോൺട്രിയൽ ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഈ മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വന്നത്. ഇനി നമുക്ക് സൾഫ്യൂരിക് ആസിഡുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി കവർ ചെയ്യാം. ഏത് ആസിഡിന്റെ ഉൽപാദനമാണ് ഒരു രാജ്യത്തിന്റെ വ്യാവസായിക കരുത്തിന്റെ അടയാളമായി പരിഗണിക്കുന്നത്? Sulphuric acid. Sulphuric ആസിഡിന്റെ ഉൽപാദനമാണ് ഒരു രാജ്യത്തിന്റെ വ്യാവസായിക കരുത്തിന്റെ അടയാളമായി പരിഗണിക്കുന്നത്. ഡൈനാമൈറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ്. ഡൈനാമൈറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന acid sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്നത് sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ്. രാസവ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ്. രാസവ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന acid sulphuric acid. Lead acid ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന acid sulphuric acid. Lead acid ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.